കൽദായവാദം മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ കാപ്പകളിലും അവരുടെ മധുബഹകളിലും കുർബാന ചെല്ലുന്ന തബ്ലൈത്തയിലുമൊക്കെ വയ്ക്കുന്ന കുരിശ് എന്ന് പറയുന്നത് ക്രിസ്തു മതത്തിന് എതിരാളിയായിരുന്ന പാഗനിസം, അതായത് ഗ്നോസ്റ്റിസിസം പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരാൾ ഉപയോഗിച്ചിരുന്ന അതിൻ്റെ ഒൺടോളജിക്കൽ പ്രിൻസിപ്പിൾ ആലേഖനം ചെയ്ത കുരിശിനെയാണ് എന്നുള്ളതാണ് സങ്കടകരം. കുരിശ് പ്ലെൻറ്റി ഓഫ് ഓർത്തഡോക്സ് കാത്തലിക് കുരിശുകളുള്ളപ്പോൾ പാഗനിസത്തിൻ്റെ കുരിശെടുത്ത് ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ, ഗ്നോസ്റ്റിസിസത്തിൻ്റെ കുരിശ് ഉപയോഗിക്കേണ്ട കാര്യം.
സ്വാഭാവികമായിട്ടും പേർഷ്യയിൽ നിന്ന് കച്ചവടത്തിന് വേണ്ടിയിട്ട് കേരളത്തിലും സിലോണിലും വന്ന ആളുകൾ കൊണ്ടുവന്ന കുരിശാണ് ഇത്.
തീർച്ചയായിട്ടും
അല്ലാതെ തോമാസ് ലീഹ കൊണ്ടുവന്ന കുരിശല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ടും
വ്യക്തമായിട്ട് സെൻറ്റ് തോമസിൻ്റെ സ്കെലിട്ടൺ ഏതെന്ന് തിരിച്ചറിയാം. അപ്പം അതിൽ ഒരു ഗവേഷകൻ പറഞ്ഞു, അതിൽ ഒരു സ്കെലിട്ടന് ബ്രൗൺ കളറാണ്, മറ്റേ സ്കെലിട്ടൺ കുറേ കൂടെ ഫെയർ കളർ.
സാർ, അതുപോലെ നമ്മുടെ കുറവിലങ്ങാട് പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങയുടെ ചില എഴുത്തുകൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ ശ്രദ്ധ ആകർഷിച്ചിടാം. ഈ കുറവിലങ്ങാട് പള്ളിയുടെ യഥാർത്ഥ ചരിത്രം എന്താണ്? ഒന്നാം നൂറ്റാണ്ടിൽ പരിശുദ്ധ കന്യകാമാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നതിൽ ചരിത്രപരമായ എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടോ?
ഞാൻ ഈ വിശ്വാസികളുടെ ഡൊമൈനിൽ കയറി ഞാൻ അറ്റാക്ക് ചെയ്യാൻ പോകാറില്ല. എന്ത് കഴിഞ്ഞാലും അത് ചരിത്രമല്ല എന്നുള്ളത് നമുക്കറിയാം. അത് അവരുടെ വിശ്വാസമാണ്. അങ്ങനെയൊരു പ്രത്യക്ഷപ്പാടമൊന്നുമില്ല. ഒന്നാം നൂറ്റാണ്ട് എന്ന് പറയുന്ന ഒരു ഒരു കഥയേ ഇല്ല. അതിന് തെളിവുകൾ ഞാൻ പറഞ്ഞു തരാം. അത് ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബ്രാഹ്മണർ കുടിയേറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുപ്പത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ ആ രീതിയിൽ ഏറ്റുമാനൂരാണ് ഒരു അമ്പലമുള്ളത്, ഏറ്റവും പുരാതനമായിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് ഒരു ഗ്രാമീണ ഗ്രാമമുണ്ട്. ഈ കുറവിലങ്ങാട് എന്ന് പറയുന്നത് ഒരു പ്രെറ്റി ആ കാലഘട്ടത്തിൽ ഈ പറയുന്ന ഒന്നാം നൂറ്റാണ്ട് ഒരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരിക്കാനേ വഴിയുള്ളൂ. പിന്നീട് ഈ പറയുന്ന ഈ മലയാള കാലഗണനവും ഒന്നാം നൂറ്റാണ്ടിലെ കാലഗണനമൊന്നും ഉള്ള സമയമല്ല അന്ന്. അപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ അവിടെ പള്ളി വെച്ചു എന്ന് പറയുന്നതിൽ യാതൊരു ഇതുമില്ല. തന്നെയുമല്ല, ഈ ഏറ്റവും പുരാതന പള്ളികളെല്ലാം നമ്മുടെ കപ്പൽ ചാലുകൾ വരുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഇൻറ്റേർണലി ഏതെങ്കിലും കച്ചവട കേന്ദ്രങ്ങളായിരുന്ന സ്ഥലത്തോ വയ്ക്കത്തുള്ളൂ.
അപ്പോൾ കുറവിലങ്ങാട് പൊതുവേ എൻ്റെ ഒരു നിഗമനപ്രകാരം കടുത്തുരുത്തിയിൽ നിന്ന് വന്നവർ വെച്ചിരിക്കാനാണ് സാധ്യത. കടുത്തുരുത്തി കപ്പൽച്ചാലുള്ള സ്ഥലമാണ്. ഉണ്ണുനീലി സംശ സന്ദേശത്തിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഒരു കനാല് വഴി ബന്ധപ്പെടുത്തിയിട്ടുണ്ടാകാം. നമ്മുടെ ഈ വേമ്പനാട് കായലിൻ്റെ ഇങ്ങേ സൈഡുണ്ടല്ലോ, അതായത് കടലിനോട് ചേർന്ന സൈഡ്, അതൊക്കെ ഡിപ്പോസിറ്റ് ചെയ്ത് വീണ്ടും റിക്ലൈം ചെയ്ത് വരുന്നതാണ്.
ഓ
യഥാർത്ഥത്തിൽ കൊച്ചിയുടെ തീരമെന്ന് പറയുന്നത് തൃപ്പൂണിത്തുറയായിരിക്കാം.
ആയിരിക്കാം.
അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്താണല്ലോ ഒന്നാം നൂറ്റിലെ ഏറ്റവും കൂടുതൽ ചന്തകളൊക്കെ ഉണ്ടായിരുന്നത്. ആ ചന്തകളിൽ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ടോ കായലുമായിട്ട് ബന്ധപ്പെട്ടോ സ്ഥലങ്ങളിലല്ലേ പള്ളികളുണ്ടാകാൻ ചാൻസ് ഉള്ളൂ, അവിടെയല്ലേ സെറ്റിൽമെൻ്റ് ഉള്ളൂ.
അതെ അതെ.
അപ്പം നാച്ചുറലി കുറവലങ്ങാട് എന്ന് പറയുന്നത് ഒരു ഒരു ആയിരത്തോടു കൂടി, അതിന് വേറെയും ഡീറ്റെയിൽസ് ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എനിക്ക് ഡേറ്റ് അറിയില്ല, വേറെ കാൽക്കുലേഷൻസ് ഉണ്ട്, അങ്ങനെ വെച്ചതാകാം. അതിൽ കൂടുതൽ മുമ്പായിട്ട് അതവിടെ ഉണ്ടാകാൻ വഴിയില്ല. ഞാൻ എൻ്റെ ഗവേഷണത്തിൻ്റെ ആവശ്യകതയുമായിട്ട് ഞാൻ കുറവിലങ്ങാട് പള്ളിയിൽ ഒരിക്കലും പോയിരുന്നു. ഒരു എക്സാമ്പിൾ പറഞ്ഞു. ഞാൻ അവിടുത്തെ അച്ഛനുമായിട്ട് ഒരു സംസാരിച്ചിട്ട് ചോദിച്ചു, ഇവിടെ ഈ പറയുന്ന അപ്പുറേ ഇവർ പകലോമറ്റം തറവാട്ടുകാരും അവിടെ കുറേ ശവകുടീരങ്ങളുമുണ്ട്, അതുള്ളതായിട്ട് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു.
തറവാട്ടുകാർ. ആ
അദ്ദേഹം പറഞ്ഞു ഒരു തെളിവും ഞങ്ങൾക്കില്ല എന്ന്. പിന്നെ ഞാൻ കൂടുതലൊന്നും ചോദിച്ചില്ല. അത് തന്നെയല്ല, എനിക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചോദ്യം കാര്യം, അതിലെ ഖബറുകളുണ്ടല്ലോ, ആ ഖബറുകളുടെ രീതി ഗോങ്സോയിൽ, ചൈനയിലെ ഗോങ്സോയിൽ മാനിക്കന്മാരുടെയും മുസ്ലിങ്ങളുടെയും ഖബറുകളുടെ ഷേപ്പ് അതിന് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഗോങ്സോയും തമിഴിൻ്റെ തമിഴകവുമായിട്ട് കച്ചവട ബന്ധങ്ങളുണ്ട്. ഗോങ്സോ എന്ന് പറയുന്നത് ഈസ്റ്റേൺ ചൈനയുടെ ഇങ്ങേ സൈഡ്, കടലിനോട് ചേർന്ന സ്ഥലം.
ഉവ്വ.
മൈലാപ്പൂരിൽ നിന്ന് കണ്ടെടുത്ത സെൻറ്റ് തോമസിൻ്റെ പ്രതിമ എന്ന് പറയുന്നൊരു പ്രതിമയുണ്ട്, ഹോസ്റ്റൻ്റെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പ്രതിമ കിട്ടിയിട്ടുണ്ട്, അതിലൊന്ന് സെൻറ്റ് തോമസിൻ്റേതാണ്, ഒരു ബുക്കും പിടിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഞാൻ എൻ്റെ ബുക്കിൽ കൊടുത്തു. അതിൻ്റെ ഫീച്ചേഴ്സ് നോക്കൂ, it was Mongoloid. Saint Thomas Mongoloid ഫീച്ചറുള്ള ആളാണോ, സെമിറ്റിക് ഫീച്ചറുള്ള ആൾ ആകണ്ടേ? ഇത് വളരെ സീരിയസ് ആയിട്ട് പഠിക്കേണ്ട ഒരു വിഷയമാണ്.
ആർക്കിയോളജിയും മാനുസ്ക്രിപ്റ്റ്സും ജനറ്റിക്സും ലിംഗ്വിസ്റ്റിക്സും ഇത് നാലും കൂടെ നമ്മൾ ഒരു ഒരു സ്പ്രെഡ്ഷീറ്റിൽ കമ്പാരറ്റീവ് സ്റ്റഡി നടത്തുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്ന തെളിവുകളുണ്ട്. ഈ സമയത്ത് ഞാൻ വീണ്ടും ഒന്ന് ജമ്പ് ചെയ്യുകയാണ്. മാനി എപ്പിസൽ ടു ഇന്ത്യൻസ് എന്ന് പറഞ്ഞൊരു എഴുത്ത് എഴുതിയിട്ടുണ്ട്. മാനിക്ക് തോമസ് എന്ന് പറയുന്നൊരു ശിഷ്യനും ഉണ്ടായിരുന്നു. പോർച്ചുഗീസുകാർ മൈലാപ്പൂർ ഗവേഷണം നടത്താനായിട്ട് ആദ്യമേ മൈലാപ്പൂരിൽ കൊണ്ടുപോകുന്നത് അർമീനിയൻ കച്ചവടക്കാരാണ്. അന്ന് അർമീനിയൻ സെറ്റിൽമെൻറ്റ് അവിടെയുണ്ട്. പുലിക്കാട്ട് അവർ കച്ചവടം നടത്തിയിട്ടാണ് അവർ പറഞ്ഞു, ഞങ്ങൾ ഒരു സിദ്ധൻ്റെ അടുത്ത് പോവുകയാണ്, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പോർച്ചുഗീസുകാരെയും കൂടെ കൊണ്ടുവന്ന് ആദ്യമേ കാണിക്കുന്നത്. അതിനുശേഷമാണ് ഇവിടുന്ന് ഗവർണർ ഒരു ഡെലിഗേഷനെ വിടുകയും അവിടെ ചെന്നു ഇത് കണ്ടു, ഇത് സെൻറ്റ് തോമസിൻ്റെ ആണ് എന്ന് ഒരു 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 ഊഹാപോഹ കഥകൾ വന്നു. തോമാന്നാ പറയണേ, മാർത്തോമ. അതിൻ്റെ കാവലാൾ ഒരു മുസ്ലിമാണ്, ഒരു വൃദ്ധൻ, അയാൾ അവിടെ താമസം. അദ്ദേഹം പറഞ്ഞു അത് ഞങ്ങളുടെ തൂമയാണ്. അന്നൊരു നെസ്റ്റോറിയന്മാരും ഇല്ല. അത് ഞാൻ എൻ്റെ ബുക്കിൽ അനലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് യാത്രികരൊക്കെ പറഞ്ഞിരിക്കുന്ന ഓരോന്നും വെച്ച് അതിൻ്റെ ടെക്ച്വൽ ക്രിറ്റിസിസം നടത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ആ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് വന്നത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സബ്ജക്റ്റിനെ പഠിക്കുമ്പോൾ എല്ലാ മേഖലയിൽ നിന്നുമുള്ള തെളിവുകളെ ഒരു സ്പ്രെഡ്ഷീറ്റിൽ വെച്ചിട്ട് വേണം നമ്മൾ അനലൈസ് ചെയ്യാൻ. സ്ക്രിപ്റ്റ് സ്റ്റഡിയാണ് ഞാൻ ലിംഗ്വിസ്റ്റിക്സിൽ പറഞ്ഞത്. ബുക്ക് പഹ്ലവിയും സാൾട്ടർ പഹ്ലവിയും രണ്ടും രണ്ടാണ്. എന്തുകൊണ്ട് സതേൺ ഇന്ത്യയിലെ കുരിശിൽ സാൾട്ടർ പഹ്ലവി എഴുത്തു വന്നില്ല? ഓൾ പുട്ട് ടുഗദർ എന്നോ എന്താണ് നമ്മളോട് പറയുന്നത്? വിഷയം വളരെ ഗഹനമാണ്.